ഹായ്, ഞാൻ നിങ്ങളുടെ രമ ചേച്ചി. ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് Mulberry കൊണ്ടുള്ള ഒരു അച്ചാറാണ്. Mulberry എന്ന് വെച്ചാൽ ഇതാണ് Mulberry. ഞങ്ങളുടെ വീട്ടിൽ, എൻ്റെ വീട്ടിൽ കായ്ച്ച മൾബറിയാണ്. ഒരുപാട് ഇഷ്ടംപോലെ പഴുത്ത് കിളികളൊക്കെ വന്ന് കഴിച്ചോണ്ട് പോകുന്നുണ്ട്. അങ്ങനെ ഞാൻ വിചാരിച്ചത് കുറച്ച് പറിച്ച് അച്ചാറിടാന്ന് ഇങ്ങനെ കരുതി അങ്ങനെ പറിച്ചതാണ്. ഇതിൽ ചെറുതായിട്ട് പഴുത്തതുകൊണ്ട്, പഴുത്ത് വരുന്നതുകൊണ്ട്, പഴുക്കാത്തതൊക്കെ ഉണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്കൊരു നല്ല രീതിയിലുള്ള ഒരു വെറൈറ്റി അച്ചാർ ചെയ്യുന്നത് എങ്ങനെയെന്ന് നമുക്ക് കാണിക്കാം. 7 ചെറിയ പച്ചമുളക് അരിഞ്ഞു വെച്ചിരിക്കുന്നത്, ഒരു കഷ്ണം ഇഞ്ചി ചതച്ച് വെച്ചിരിക്കുന്നത്, ഒരു ഉരുള വെളുത്തുള്ളി ചതച്ച് വെച്ചിരിക്കുന്നു, ആവശ്യത്തിന് കറിവേപ്പില, മുളക് പൊടി ആവശ്യത്തിന് എടുക്കണം, ഉലുവ, ഉപ്പ് ആവശ്യത്തിന് കല്ലുപ്പാണ്, നല്ലെണ്ണ, കടുക്, ആവശ്യത്തിന് കായം പൊടി ഇപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ട്, ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം നമുക്ക്, വിനാഗിരി. ഇത്രയാണ് ഈ അച്ചാറിന് വേണ്ടിയുള്ള സാധനങ്ങൾ. സ്റ്റൗ കത്തിക്കാം, ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. ചീനച്ചട്ടി ചൂടായി കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു. ഒരു കഷ്ണം, ചെറിയൊരു കഷ്ണം എൽജി കായമാണ്, അതൊന്ന് മൂപ്പിച്ചെടുക്കണം. മൂത്ത് കഴിഞ്ഞ് ഇനി ആ കായം നമുക്ക് കോരി മാറ്റണം. ഇനി നമുക്ക് ഇതിലോട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം, ഇഞ്ചി ഇട്ട് കൊടുക്കണം, ഈ അരിഞ്ഞ വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കണം. നല്ലതുപോലെ ഇളക്കി കൊടുക്കണം, അടി എരിയാൻ പാടില്ല. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ മൂത്ത് കഴിഞ്ഞ് ഇനി ഇതിനെ കോരി മാറ്റണം. പൊടി ഒഴിച്ചു കൊടുക്കണം. നമുക്ക് ഇത് ഈ സാധനമൊക്കെ അതിലിട്ട് വേവിച്ചെടുക്കാനാണ്. കടുക് ഇട്ട് കൊടുക്കാം. ഒരു 3/4 സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നു. കറിവേപ്പിലയൊക്കെ ഇത്തിരി കൂടുതൽ വേണം. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ്, ഞാനിപ്പോൾ ഇവിടെ കല്ലുപ്പാണ് ചേർക്കുന്നത്. കല്ലുപ്പ് ഈ എണ്ണയിൽ ഇട്ട് കൊടുക്കുന്നത് വെച്ചാൽ ഈ കല്ലുപ്പിലുള്ള ഈർപ്പം നഷ്ടപ്പെടാനാണ് കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഈ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഈ Mulberry ഇത് ഈ കൂട്ടിലോട്ട് തട്ടി കൊടുക്കണം. എന്നിട്ട് ഇളക്കി കൊടുക്കണം. ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം. നല്ലൊരു വെറൈറ്റി അച്ചാറാണ് Mulberry അച്ചാറ്. ഇത് എവിടെ നിന്ന് കിട്ടിയിരുന്നാലും നിങ്ങൾ ഈ അച്ചാറൊന്ന് തയ്യാറാക്കണം. കുറച്ച് ദിവസം വരെ ഇത് വീട്ടിൽ സൂക്ഷിച്ച് വെക്കാം. നല്ലൊരു അച്ചാറാണ്. ഭക്ഷണത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു അച്ചാറാണ്. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. ഇനി ബാക്കിയുള്ള ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ചെറിയ സ്പൂണിന് 3 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നു.
ചെറിയ സ്പൂണിനാണ്. ഇത് പിരിയ മുളകും സാധാ മുളകും കൂടി ചേർത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. ഒരു കാൽ സ്പൂൺ മതി ഉലുവ. മുളക് പൊടിയൊന്നും കരിയാൻ പാടില്ല. വറുത്ത് വെച്ചിരിക്കുന്ന കായം ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. ബാക്കിയുള്ള ചേരുവകളെല്ലാം ചേർത്ത് കൊടുക്കണം. അച്ചാർ റെഡിയായി. ഇനി നമുക്കിത് സ്റ്റൗ അണയ്ക്കാം. കൂടുതലൊന്നും വെന്ത് പോകാൻ പാടില്ല ഈ Mulberry. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് വിനാഗിരി എന്ന് വെച്ചാൽ ആവശ്യമുള്ളതനുസരിച്ച് എല്ലാവരും ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പം ഒരല്പം കൂടുതൽ ചേർക്കുന്നു. അങ്ങനെ Mulberry അച്ചാർ റെഡിയായി. ഇത് നല്ലതുപോലെ തണുക്കണം. തണുത്തതിന് ശേഷമാണ് നിങ്ങൾ കുപ്പിയിലോട്ട് മാറ്റി വെക്കാൻ. അതുപോലെ തന്നെ ഉപ്പ് നിങ്ങൾ ഇത് തണുത്തതിന് ശേഷമാണ്, തണുത്ത് ഇതിൽ ഉപ്പ് പിടിച്ചാലേ നമുക്ക് അതിൻ്റെ ഉപ്പിൻ്റെ യഥാർത്ഥ കണക്കറിയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഉപ്പ് കുറവാണെങ്കിൽ അപ്പം ഒരല്പം ചേർത്ത് കൊടുത്തോളണം. അങ്ങനെ Mulberry അച്ചാർ റെഡിയായി. ഇതെല്ലാവരും വീട്ടിലൊന്ന് ചെയ്ത് നോക്കണം. നല്ലൊരു വെറൈറ്റി ഒരു അച്ചാറാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.